ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അപ്പൊ അങ്ങനെ അഘാസുരനായിരിക്കുന്ന സർപ്പാകൃതി പൂണ്ടിരിക്കുന്ന അഘാസുരനെ ഭഗവാൻ വധിച്ച് ഭഗവാൻ ദൈവീകമായിരിക്കുന്ന തലങ്ങളോടുകൂടി നിൽക്കുമ്പോ ഇവിടെ ബൃഹദാശ്വ രാജാവ് നാരദനോട് ചോദിക്കുന്നുണ്ട്, ഈ അസുരന്മാരെ മാത്രമേ ഉള്ളോ അദ്ദേഹം ഇങ്ങനെയൊക്കെ കൊല്ലുന്നതൊക്കെ, വേറെ ആരോടും ഒന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പൊ അന്നേരം രാജാവിനോട് രാജാവിനോട് മഹർഷി പറയുന്ന ഒരു കഥയുണ്ട്. അപ്പൊ അങ്ങനെ ആ പറയുന്ന കഥാഭാഗമാണ് അടുത്തത്. ഒരു ദിവസം സത്യലോകത്തിരുന്ന ബ്രഹ്മദേവൻ, ബ്രഹ്മദേവന്റെ സ്ഥലമാണ് സത്യലോകം എന്ന് പറയുന്നത്. അപ്പൊ സത്യലോകത്തിരുന്ന ബ്രഹ്മദേവനൊരു സംശയം, ഈ ഭൂമിയിൽ ഇങ്ങനെ കൃഷ്ണൻ എന്ന പേരുള്ള ഒരാള് ഇങ്ങനെ വലിയ വലിയ ആളായിട്ട് ഇങ്ങനെ നടക്കുന്നു എന്ന് കേൾക്കുന്നു. അപ്പൊ ഈ ആളിനെ പോയി ഒന്ന് പരീക്ഷിച്ച് കളയും, ഈ ആള് ശരിയാണോ എന്ന് അറിയണമല്ലോ. അപ്പൊ നീ ആളിനെ ഒന്ന് പോയി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ബ്രഹ്മദേവൻ എന്ത് ചെയ്തു? സത്യലോകത്തു നിന്നും വൃന്ദാവനത്തിലേക്ക് എത്തി. അങ്ങനെ വൃന്ദാവനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോ ആ വൃന്ദാവനത്തിൽ അന്ന് ഭഗവാൻ അഞ്ചു വയസ്സ് മാത്രമാണ് പ്രായം എന്നാണ്. ഭഗവാൻ അന്ന് അഞ്ചു വയസ്സ് മാത്രമാണ് പ്രായം. അപ്പൊ അങ്ങനെ ബ്രഹ്മദേവൻ ഭൂമിയിൽ വൃന്ദാവനത്തിലെത്തി. വൃന്ദാവനത്തിലെത്തിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ വൃന്ദാവനത്തിൽ ഭഗവാൻ ഒരിടത്ത് മാറി ഇരുന്ന് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഉടക്കുള്ളിലൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു, കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കുന്നു. കുറെ സ്ഥലങ്ങളിലൊക്കെ ഭഗവാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പശുക്കളും പശുക്കുട്ടികളും എല്ലാം പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോകുന്നു. അപ്പൊ ബ്രഹ്മദേവൻ എന്ത് ചെയ്തെന്നറിയാമോ? ഈ കൂട്ടത്തിൽ നിന്നിരുന്ന പശുക്കളെയും പശുക്കിടാങ്ങളെയും ബാലന്മാരെയും ഗോപന്മാരെയും ഗോപികമാരെയും എല്ലാം എന്ത് ചെയ്തെന്നറിയാമോ? കൊണ്ടുപോയി ഒരു ഗുഹയിലോട്ട് ഒളിപ്പിച്ചു. ഗുഹയിലെല്ലാം ഒളിപ്പിച്ചു കഴിഞ്ഞിട്ട് വളരെ കുറേ കഴിഞ്ഞിട്ട് പെതുക്കെ കൃഷ്ണൻ ഇനി എന്താണ് ചെയ്യുന്നതെന്നറിയാം.
തിരിച്ച് കൃഷ്ണന്റെ അടുക്കലേക്ക് വന്ന ബ്രഹ്മദേവൻ ഞെട്ടിപ്പോയി. കാരണം എന്താ അറിയോ? താൻ ഇവിടെ നിന്ന് എത്ര പേരെയാണോ കൊണ്ടുപോയിരിക്കുന്നത് അത്രയും പേരെ വീണ്ടും അവരവിടെ നിൽക്കുന്നു. അപ്പൊ ബ്രഹ്മദേവൻ മനസ്സിലായി അദ്ദേഹം മോശക്കാരനല്ല. അപ്പൊ പിന്നെ എന്ത് വേണം? മിണ്ടണ്ട, മിണ്ടാതെ ഇവിടെ നിന്ന് പോയേക്കാം എന്ന് വിചാരിച്ച് ബ്രഹ്മദേവൻ അവിടെ നിന്ന് നേരെ അങ്ങ് എവിടെ പോയി? സത്യലോകത്തേക്ക് പോയി. അങ്ങനെ സത്യലോകത്ത് ചെന്ന് കഴിഞ്ഞപ്പോണ്ടല്ലോ, സത്യലോകത്തോട്ട് ചെന്നപ്പോ അവിടുത്തെ കതവ് തുറക്കുന്നില്ല. കതവ് തുറക്കാതിരുന്നപ്പോ ബ്രഹ്മദേവൻ അങ്ങോട്ട് നോക്കിയപ്പോൾ എന്താണ്? സത്യലോകത്ത് ബ്രഹ്മദേവൻ ഇരിക്കുന്ന സ്ഥാനത്ത് വേറൊരു ബ്രഹ്മാവ് ഇരിക്കും. അപ്പൊ ബ്രഹ്മദേവൻ ചോദിച്ചു, നീ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ബ്രഹ്മാവാണ്. അപ്പൊ ബ്രഹ്മദേവൻ ചോദിച്ചു, അപ്പൊ ഞാനല്ലേ ബ്രഹ്മാവനും പറഞ്ഞല്ല, നിന്നെ ആരാണ് ഇവിടെ കൊണ്ടിരുത്തിയത്? അപ്പൊ പറഞ്ഞു, എന്നെ വൃന്ദാവനത്തിലെ കൃഷ്ണനാണ് ഇവിടെ കൊണ്ടിരുത്തിയത്. ഞാനാണ് ഇനി യഥാർത്ഥ ബ്രഹ്മാവ്. ഇനിയും ഞാനാണ് ഇവിടെ എല്ലാ നിന്റെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഒക്കെ നിർവഹിക്കുന്നത് എന്ന് പറഞ്ഞ് ബ്രഹ്മദേവന്റെ സകലവിധമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളും ബ്രഹ്മദേ ആ പുതിയ ബ്രഹ്മാവ് ചെയ്തു. അപ്പോ ബ്രഹ്മദേവന് മനസ്സിലായി താനൊരു താൻ ചെന്ന് ചോദിച്ചത് ആരോടാണ്, അല്ലെങ്കിൽ താൻ ചെന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഭഗവാൻ പരബ്രഹ്മ ചൈതന്യ സ്വരൂപനായിരിക്കുന്ന ഭഗവാനോട് തന്നെയാണ്. അപ്പൊ അതിൽ തനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു? നേരെ ബ്രഹ്മദേവൻ താഴെ വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഭഗവാൻ കൃഷ്ണന്റെ അടുക്കൽ ചെന്നിട്ട് ബ്രഹ്മസ്തുതിയുണ്ട്, ഭഗവാനെ മഹാവിഷ്ണു ശ്രീകൃഷ്ണനെ ബ്രഹ്മദേവൻ സ്തുതിക്കുന്ന തന്നെ സ്തുതിയുണ്ട്. ആ സ്തുതിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബ്രഹ്മദേവൻ ചെന്ന് ഭഗവാന്റെ പാദത്തിനങ്ങ് വീണു. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ഭഗവാനെ പരീക്ഷിക്കാൻ എനിക്ക് തോന്നിയത് എന്റെ എന്റെ അറിവില്ലായ്മ കൊണ്ടാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് ബ്രഹ്മദേവൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ അഞ്ചു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ ഭഗവാൻ. ഭഗവാൻ എന്ത് ചെയ്തു? ആ ആ കുട്ടി ആ ബ്രഹ്മദേവനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, സാരമില്ല, അങ്ങേക്ക് അങ്ങയുടെ ജോലികൾ തുടരാം. അങ്ങനെ സത്യലോകത്തേക്ക് ബ്രഹ്മദേവൻ എത്തി. ബ്രഹ്മദേവൻ തന്റെ ഉത്തരവാദിത്തങ്ങൾ വീണ്ടും നിർവഹിക്കപ്പെട്ടു എന്നാണ്. ശരിക്കും നമ്മളുടെ ജീവിതത്തിലും അത് തന്നെയാണ്. നമുക്ക് എപ്പോഴും നമ്മളുടെ പല കാര്യങ്ങളും കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നമുക്കൊരു സംശയമുണ്ടാവും, ഇല്ലേ? ഈശ്വരന്റെ കാര്യത്തിൽ പലപ്പോഴും നമുക്ക് ചില സംശയങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല അനുഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ്. അപ്പൊ ഈ അനുഭവങ്ങളാണ് നമ്മളെ വീണ്ടും പിന്നെയും എന്ത് ചെയ്യും, ഇതിനകത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഓരോ വിധത്തിലും ഓരോ തലത്തിലും നമ്മളെ എത്തിക്കുന്ന ആളായിട്ടാണ് ഭഗവാൻ. പ്രജവാസികളായിരിക്കുന്ന ബാലന്മാരോട് ചേർന്ന് ഭഗവാൻ ആസ്വദിച്ച് കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിരിക്കുന്ന സാഹചര്യങ്ങളെ ലോകം മുഴുവൻ കാണുമ്പോഴും എപ്പോഴും ഈശ്വരീയമായിരിക്കുന്ന അവസ്ഥയിലുള്ളവർക്ക് അതിനെ കൂടുതൽ കൂടുതൽ ഉൾക്കൊള്ളുവാനും അല്ലാത്തവർക്ക് ഇത് മാനസികമായിരിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യപ്പെടുന്നു. അതാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് അല്ലേ? പലപ്പോഴും പല കാര്യങ്ങളും ചെയ്താലും ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് എത്തിയില്ല എങ്കിലും ആ പൂർണ്ണതയല്ലാതെയുള്ള സമയങ്ങളിൽ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകും പലപ്പോഴായിട്ട്. ആ പരിപൂർണതയിലേക്ക് എത്തുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അപ്പൊ അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹ കലകളെയും ചൈതന്യത്തെയും ഒക്കെ ഭഗവാൻ മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ എന്ത് ചെയ്തു? അവിടെ ചെന്ന് ഭഗവാനെ സ്തുതിക്കുന്ന ആ ഒരു സ്തുതിയുണ്ട്. അത് നല്ലൊരു സ്തുതിയാണ്. അത് ഈ ഗർഗഭാഗവതത്തിൽ ഒരു വലിയ അധ്യായമായിട്ട് തന്നെയാണ് ആ ബ്രഹ്മസ്തുതിയെ തന്നെ പറയുന്നത്. അതിൽ പറയുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് കൃഷ്ണായ മേഘവപുഷേ ച പരംബരായ പീയൂഷമിഷ്ടവചനായ പരാത്പരായ വംശീധരായ ശിഹിചന്ദ്രികയാന്വിതായ ദേവായ ഭാഭൃതസഹിതായ നമോസ്തു സ്മൈ നമാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തുടങ്ങും. എന്താണ് പറയുന്നത്? ബ്രഹ്മദേവൻ പറയുകയാണ്, മേഘത്തിൻ്റേതുപോലെയുള്ള ശരീരകാന്തിയുള്ളവനും, പിന്നെന്താണ്, മിന്നൽ പിണരുകളുടെ വർണ്ണമുള്ള വസ്ത്രങ്ങൾ ധരിച്ചവനും അമൃതതുല്യമായിരിക്കുന്ന മധുരവാണികൾ ഉള്ളവനും പരാത്പരനും വംശീധരനും മയിൽപ്പീലി ചൂടിയവനുമായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെയും അതോടൊപ്പം സഹോദരനായിരിക്കുന്ന ബലരാമനെയും ഞാൻ നമസ്കരിക്കുന്നു. എന്നിട്ടോ, അല്ലയോ ഭഗവാനെ, സാക്ഷാൽ പുരുഷോത്തമനും പൂർണ്ണ പരമേശ്വരനും പ്രകൃതിക്ക് അതീതനുമായിരിക്കുന്നല്ലയോ അങ്ങയെ, ആരുടെ ശക്തി കൊണ്ടാണോ ദേവന്മാരായിരിക്കുന്ന ഞങ്ങൾ പ്രവർത്തിക്കുന്നത്? ആ സാക്ഷാൽ ശ്രീകൃഷ്ണ ചന്ദ്രൻ ധരാധാമത്തിൽ നന്ദപുത്രന്റെ സ്ഥാനം സ്വീകരിച്ചിരിക്കുന്നു. അവിടുന്ന് പ്രധാനപ്പെട്ട ഗോപബാലന്മാരോടൊപ്പം ഗോപവേഷത്തിൽ വൃന്ദാവനത്തിൽ ശോഭിക്കുന്നു. കോടിക്കണക്കിന് കാമദേവന്മാരെ പോലെ രമണീയനും തേജോമയനും കൗസ്തുഭധാരിയും മേഘവർണ്ണനും പീതാംബരധാരിയും ഓടക്കുഴലേന്തിയവനും പ്രജേശ്വരനും രാഗാധി രാധികാധിപതിയും നികുഞ്ചവിഹാരിയുമായിരിക്കുന്ന ശ്രീകൃഷ്ണനെ ഞാൻ നമസ്കരിക്കുന്നു. ആകാശത്ത് സ്ഥിതി ചെയ്യുന്ന മേഘങ്ങൾ പോലെ ക്ഷേത്രജ്ഞനായി ആരാണോ സകല ജീവജാലങ്ങളിലും സ്ഥിതി ചെയ്യുന്നത്, ആരാണോ ആധിയജ്ഞനും ചൈതന്യ സ്വരൂപനും മായാരഹിതനുമായിരിക്കുന്നത്, ആർക്കാണോ നിർമ്മല ഭക്തിയും പ്രബല വിരക്തിയും നൽകാൻ കഴിയുന്നത്, ആ ആദിദേവനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു. സർവജ്ഞനായിരിക്കുന്നല്ലയോ ഭഗവാനെ, മനസ്സിൽ പ്രബലമായിരിക്കുന്ന രജോ ഗുണം ഉദ്ഭവിക്കുമ്പോൾ മനസ്സ് സങ്കല്പ വികല്പങ്ങളിൽ ഏർപ്പെടുന്നു. സങ്കല്പ വികല്പങ്ങളിൽ വശീകരിക്കപ്പെടുന്ന മനസ്സിൽ അഭിമാനം ഉദിക്കുകയും ആ അഭിമാനം മെല്ലെ മെല്ലെ ബുദ്ധിയെ വികൃതമാക്കപ്പെടുകയും ചെയ്യുന്നു. ക്ഷണികങ്ങളായിരിക്കുന്ന മിന്നൽ പിണർ പോലെ ജലത്തിന് മുകളിൽ വരച്ച രേഖ പോലെയും പിശാച് നിർമ്മിച്ച തീപ്പൊരി പോലെയും കാപട്യം നിറഞ്ഞ സഹയാത്രികന്റെ പ്രീതി പോലെയും ഉള്ള ഇഹലോക സുഖം മിഥ്യയാണ് ഭഗവാനെ. വിഷയസുഖം ദുഃഖപൂരിതവും തീയിലെ തീപ്പൊരിയിൽ കാറ്റടിക്കുമ്പോഴുണ്ടാകുന്ന ചക്രം പോലെയുമാണ്, ക്ഷണികങ്ങളുമാണ്. വൃക്ഷങ്ങൾ ചലിക്കുന്നില്ലെങ്കിലും അതിനടുത്തുള്ള ജലം ചലിക്കുമ്പോൾ വൃക്ഷങ്ങൾ ചലിക്കുന്നതായി തോന്നുന്നത് പോലെ നേത്രങ്ങൾ പെട്ടെന്ന് ചുഴറ്റുമ്പോൾ ഭൂമിയിൽ ഭൂമി തിരിയുന്നു എന്ന് തോന്നിപ്പോകും. അല്ലയോ കൃഷ്ണ, ജീവജാലങ്ങൾ പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ച ഗുണങ്ങളിൽപ്പെട്ട ഭ്രാന്തരായിരിക്കുന്ന ജീവൻ ആ പ്രകൃതിജന്യ സുഖത്തെ സത്യമായി കരുതുന്നു. സുഖവും ദുഃഖവും മനസ്സിൽ ഉത്ഭവിക്കപ്പെടുകയും നിദ്രാവസ്ഥയിൽ നശിച്ചു പോവുകയും ചെയ്യുന്നു. ഉണർന്നിരിക്കുമ്പോൾ വീണ്ടും അനുഭവപ്പെടുകയും ചെയ്യുന്നു. ആർക്കാണോ ഇപ്രകാരമുള്ള വിവേകം കിട്ടിയിരിക്കുന്നത് അത്തരത്തിലുള്ളവർക്ക് ഈ ലോകം നിരന്തരം സ്വപ്നാവസ്ഥയിലുള്ള ഭ്രമം പോലെ വെറും തോന്നൽ മാത്രമാണ്. ജ്ഞാനിയായിട്ടുള്ളവൻ മമതയും അഹങ്കാരവും ഉപേക്ഷിച്ച് എപ്പോഴാണ് വിരക്തിയോടെ പ്രീതിയുള്ളവരോട് ശാന്തനുമായിരിക്കും. ആ തീനാളത്തിൽ നിന്ന് അനേകം തീനാളങ്ങൾ ഉണ്ടാകുന്നത് പോലെ പരമാത്മാവിന്റെ അവസ്ഥയെ താത്വിക ദൃഷ്ടിയിലുള്ളവർ അറിയുന്നു എന്ന് പറയും. അങ്ങനെ ഇനിയുണ്ട് കുറച്ചുകൂടെ പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഭഗവാന്റെ ആ ഒരു അന്വർത്ഥമായിരിക്കുന്ന ദൈവീകമായിരിക്കുന്ന ശക്തി പ്രഭാവം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അവയെപ്പറ്റി ചിന്തിക്കുന്നത്. അതുവരെ നമുക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ സാധിക്കത്തില്ല, അല്ലേ? ആ അനുഭവങ്ങൾ നമുക്ക് നന്നായിട്ട് ഉണ്ടായി കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് അത് ബോധ്യമാകും. അനുഭവങ്ങൾ അനുഭവങ്ങൾ പല രീതിയിൽ പല ഭാവങ്ങളിലാണ് നമ്മളിലേക്ക് വരുന്നത്. പല അനുഭവങ്ങൾ ഉണ്ടായാലും ചിലപ്പോൾ നമുക്കത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളുവാനും ചിലപ്പോൾ സാധിക്കാതെ വരും. പക്ഷെ എങ്കിൽ പോലും എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ അത് തോന്നും, നമുക്ക് ആ ചെയ്തത് ശരിയായിട്ടില്ല, അല്ലെങ്കിൽ ചെയ്തതൊരു ബുദ്ധിമുട്ടാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കും. അപ്പൊ ആ തോന്നലുകളാണ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഗുണകരവും അനുഗ്രഹദായകവുമായ വിധത്തിലേക്കായിട്ട് മാറുന്നത്. അപ്പൊ പ്രകൃതിയുടെ അനുഗ്രഹം തന്നെയാണ് ഭഗവത് സ്വരൂപത്തിന്റെ ബലത്തെ നമുക്ക് കാണിച്ചു തരുന്നത്. അത് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആളെന്ന് വിചാരിക്കുന്നത് ആരാണ്? നമുക്ക് നമ്മൾ തന്നെയാണ്, അല്ലേ? ഏറ്റവും വലുതെന്ന് വിചാരിക്കുന്നത് നമുക്ക് നമ്മൾ തന്നെയാണ്. പക്ഷെ നമ്മൾ നമ്മൾ നമുക്ക് നമ്മളെ തന്നെ വലുതാണെന്ന് തോന്നിക്കുന്നതിന് കാരണഭൂതനായിട്ടുള്ളവരാരാണ്? ആരാണ്? അത് ഭഗവാനാണ്.
ആ ഭഗവാനെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധ്യമാണ്. അപ്പൊ ആ ഭഗവാനെ നന്നായിട്ട് മനസ്സിലാക്കിച്ചു തരുന്നതാകണം നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന സത്യങ്ങൾ. അപ്പൊ അങ്ങനെ ഈ ബകാസുരനെയും വത്സാസുരനെയും അഘാസുരനെയും ഒക്കെ ഭഗവാൻ ഇങ്ങനെയൊക്കെ കൊല്ലുന്നതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ യശോദാദേവിക്ക് വളരെയധികം വിഷമം തോന്നി. എന്നിട്ട് യശോദാദേവി എന്ത് ചെയ്തെന്നറിയാവോ? ഇക്കാര്യം യശോദാദേവിയുടെ സുഹൃത്തുക്കളായിരിക്കുന്ന കൂട്ടുകാരികളോട് പറഞ്ഞു. ആരൊക്കെയാണെന്നറിയാം കൂട്ടുകാരികൾ? കീർത്തി, രോഹിണി, ചില ഗോപന്മാര്, വൃഷഭാനുവരന്മാര്, വ്രജേശ്വരന്മാര്, നന്ദനന്, ഒൻപത് മറ്റു നന്ദന്മാര്, മറ്റൊൻപത് ഉപനന്ദന്മാര്, പ്രജ്ഞാനന്മാരായിരിക്കുന്ന യജമാനന്മാരായിരിക്കുന്ന ആറ് വൃഷഭാനുമാര് എന്നിവരെയൊക്കെ വിളിപ്പിച്ച് അവരുടെ മുമ്പില് യശോദാദേവി തന്റെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ അവതരിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താണ് നമ്മൾ ഇനി ചെയ്യേണ്ടതെന്നും എവിടെ പോകണമെന്നും അതിന് എങ്ങനെയുള്ള മംഗളങ്ങളെ എങ്ങനെ മംഗളങ്ങൾ ഭവിക്കുമെന്ന് ദയവായിട്ട് പറഞ്ഞു തരണം. കാരണം എന്താണെന്നറിയാമോ? എന്റെ മകന്റെ കാര്യം, എന്റെ മകന്റെ ഈ കാര്യങ്ങളൊക്കെ എത്രത്തോളം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണമോ അതിനു വേണ്ടിയിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു നൽകിയാലും എന്ന് പറഞ്ഞു തരാൻ കൃപയുണ്ടാകണമെന്ന് യശോദാദേവി അവിടെ വന്നിരിക്കുന്നവരോടെല്ലാവരോടും ചോദിച്ചു. അപ്പൊ എന്ന് പറഞ്ഞിട്ട് എന്താണ്? കൂർത്ത കൊമ്പുള്ള ബകാസുരന്റെ മകനെ വിഴുങ്ങിയിട്ട് അവൻ എന്തോ കാര്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. കാരണം അപ്പോഴും യശോദാദേവിയുടെ മനസ്സിൽ ഭഗവാന്റെ ഒരു ശക്തിയാണ്, ചൈതന്യമാണെന്നുള്ളത് പലപ്പോഴും മറന്നുപോകുന്നു. അപ്പൊ ആ മറവിയാണ് ഭഗവാന്റെ ആ ഒരു മായയുടെ ബലമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ മായയുടെ ബലമാണ് അത്. അതുവരെ നമുക്കൊന്നും മനസ്സിലാകില്ല, ഇതാരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊന്നും മനസ്സിലാകില്ല. അതുവരെ എന്ത് ചെയ്യും? ഭഗവാൻ നമ്മളെ മായ കൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോന്നും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അവയെ പലപ്പോഴും നമുക്ക് മനസ്സിലാകാൻ ചിലപ്പോൾ സാധ്യമാകില്ല. എന്നിട്ട് എന്ത് ചെയ്യും? ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഓരോ സംശയങ്ങൾ യശോദാദേവി വളരെ വിഷമത്തോടു കൂടി പറയുമ്പോൾ മറ്റുള്ളവർക്കും ആ വിഷമമുണ്ട്. കാരണം എന്താണ്? കൃഷ്ണനാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ആ കൃഷ്ണന്റെ ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ യശോദാദേവിയുടെ ആ പ്രയാസത്തെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ആ നാരദമുനി പറഞ്ഞു കൊടുക്കുകയാണ്, ഈ യശോദാദേവി എല്ലാവരുടെയും മുമ്പിൽ ചെന്നിട്ട് തൊഴുകൈകളോടുകൂടി കരയും. എന്നിട്ട് പറയുന്നത് ഇതുപോലെയാണ് വിഷമം, അത് നിങ്ങളതൊന്ന് മനസ്സിലാക്കണം, എന്റെ പ്രയാസവും ബുദ്ധിമുട്ടും. അത് ഈ ചില അമ്മമാരുടെ പ്രത്യേകതയാണ്. ചില അമ്മമാർ പറഞ്ഞാൽ വീട്ടിലുള്ളവരാരും വലിയ ശ്രദ്ധ കൊടുക്കത്തില്ല.
അതിന്റെ ഒരു കാരണം ഈ അമ്മമാർ എപ്പോഴും എന്തും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചില അമ്മമാർ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് മാറ്റിയിട്ട് അതിനകത്ത് വ്യത്യാസം വരുത്തിയിട്ട് അടുത്ത പരിപാടിയിലോട്ട് പോകുന്നു. അല്ലെങ്കിൽ അതവിടെ ആ വീട് തന്നെ തിരിഞ്ഞു പോകുന്നതാണ്, അല്ലേ? തിരിച്ചു വെക്കുമെന്നാണ്. അപ്പൊ അങ്ങനെയുള്ള തലത്തിലല്ല യശോദാദേവി. യശോദാദേവി അവിടെ കൂടിയിട്ടുള്ള എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നതുപോലൊരു പ്രയാസമുണ്ട് എനിക്ക്, അതുകൊണ്ട് എന്ത് വേണം, നിങ്ങൾ എനിക്ക് എന്തുപായമാണ്. കാരണം നമ്മൾ അങ്ങനെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. പൂതനയും മറ്റുള്ള അസുരന്മാരുമൊക്കെ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൃന്ദാവനത്തിലേക്ക് വന്നത്. അപ്പൊ വൃന്ദാവനത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ കക്ഷികളാണ് ഇവിടെ, ഇല്ലേ? ബകാസുരനാണെങ്കിലോ മറ്റുള്ളവരൊക്കെ ആണെങ്കിലോ എത്രയെത്ര അസുരന്മാരാണ് വരുന്നത്. അതെല്ലാം നിസ്സാരക്കാരായിരിക്കുന്ന അസുരന്മാരാണോ? അതുമല്ല. നിസ്സാരക്കാരാണോ? അല്ല, അവരെല്ലാം വളരെ ശക്തന്മാരാണ്. അപ്പൊ ശക്തന്മാരായിരിക്കുന്ന അസുരന്മാരിങ്ങനെ വന്ന് ഒരു രക്ഷയില്ല, ഉറക്കം, ഒരു രക്ഷയില്ല, കണ്ണിങ്ങനെ അങ്ങ് പോവാണ്. അല്ല, അങ്ങനെ ഉറക്കം വരുമ്പോ നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് എഴുന്നേക്കണം, എഴുന്നേറ്റ് ഒന്ന് നടന്നിട്ടൊക്കെ ഒന്ന് പോരണം. എന്റെ മുമ്പിൽ ഇരുന്ന് ഉറങ്ങുമ്പോ എനിക്കും അതുപോലെ ഉറക്കം വരും. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ കൂട്ടുകാരെല്ലാവരും കൂടി പുറത്തോട്ട് പോകാൻ തുടങ്ങി. പശുക്കളെ ഇന്നും രാവിലെ എഴുന്നേറ്റ് അവർ പശുക്കളെ മേയ്ക്കാനായിട്ടങ്ങ് പോവാം. അപ്പൊ രാവിലെ എഴുന്നേറ്റ് പശുക്കളെ മേയ്ക്കാനായിട്ട് പോയ പോകുമ്പോ ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾക്ക് ഭഗവാനെ നന്നായിട്ട്, അപ്പൊ ഭഗവാൻ തന്നെ വിചാരിച്ച് ഇന്ന് എല്ലാവരെയും കൂടി സന്തോഷമായിട്ടൊന്ന് പോകുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, എല്ലാവരും കൂടി ഒരുമിച്ച് ആ ഗോപാലന്മാരായിട്ട് ഒരുങ്ങിയ കൂട്ടത്തില് ഭഗവാനും ഗോപാലന്റെ വേഷം ധരിച്ചു. ഗോപാല വേഷം ധരിച്ചുകൊണ്ട് ഭഗവാനും പശുക്കളെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു എന്നാണ്. യമുനയുടെ പുണ്യ പുളിനത്തിലാലും അതിന്റെ പരിസരത്തിലും ശ്യാമവർണ്ണത്തിലുള്ള താമാലങ്ങളാലും ശോഭിതമായിരിക്കുന്ന വൃന്ദാവനത്തിന്റെ അടിവാരങ്ങളിലും കൂടാതെ കദംബം, വേപ്പ്, അശോകം, മുള, പ്ലാവ്, കദളി, ഞാവൽ തുടങ്ങിയ വൃക്ഷങ്ങളാലും മാധവലീലങ്ങളാലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ അന്തരീക്ഷ അവസ്ഥയില് ഭഗവാൻ അവിടെ എത്തുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടോ അതില് ചന്ദനം, കദളി, ദേവതാരം, ഈന്തപ്പഴം, പേരാല്, പ്ലാശ്, അശോകം, അർജുനം, കദംബം, പാരിജാതം, ചമ്പകം എന്നീ വൃക്ഷങ്ങളൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതെല്ലാം അവിടെ നിൽക്കുന്നിടത്താണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? അവിടെ ചെല്ലുന്നത്. എന്നിട്ടോ ഒരു വൃക്ഷത്തിൽ നിന്നും കുറെ കുട്ടികളെല്ലാം കൂടെ ചേർന്ന് ആദ്യം ഒരു വൃക്ഷത്തിലോട്ട് കയറും. അതിൽ കയറി അതിൽ നിന്നുള്ള പഴങ്ങളെല്ലാം പറിച്ചു കഴിക്കും. കുറെ പേർക്ക് അത് പറിച്ച് അങ്ങോട്ട് കൊടുക്കും, അവരും കഴിക്കും. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചു ദൂരം നടന്നു കഴിയുമ്പോൾ അടുത്ത മരത്തിൽ കയറും. കാരണം എന്താ, ഇതെല്ലാവർക്കും ഇതൊരു പുതിയ സ്ഥലമാണ് അല്ലേ? അപ്പൊ അവിടെ പുതിയ പുതിയ പഴങ്ങളുണ്ട്, മധുരമുള്ള ഓരോ മധുരം എത്ര വിധമുണ്ട്? അനവധി വിധത്തിലുണ്ട് മധുരമില്ലേ? ശർക്കരയ്ക്ക് മധുരമാണോ? അതെ. പഞ്ചസാരയ്ക്ക് മധുരമാണോ? അതെ. ഈ രണ്ട് മധുരവും രണ്ടാണ് അല്ലേ? അങ്ങനെ ഒരുപാട് മധുരങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. വാക്കിലുമുണ്ട് മധുരമില്ലേ? എന്തൊരു മധുരതരമായ വാക്കാണ് നമ്മൾ വീട്ടിലിരിക്കുമ്പോ പറയത്തില്ലയോ? ചുമ്മാ അതിന് ഞങ്ങളൊന്നും പറയത്തില്ല, ഒന്ന് പറയണം. ഇടയ്ക്ക് എന്ത് നല്ല മധുരമുള്ള വാക്കാണ്. അങ്ങനെ മാധുര്യമുള്ള വാക്കുകൾ നമുക്ക് മാധുര്യത്തെ നമുക്ക് മധുരത്തിന്റെ ബലമാണ് മാധുര്യം എന്ന് പറയും. അപ്പൊ ആ മാധുര്യത്തെ പറ്റി അനവധി കാര്യങ്ങൾ ഉണ്ട് എന്നാണ്. മധുരതരമായിരിക്കുന്ന വാക്കുകൾ, എത്ര സന്തോഷകരമായിരിക്കുന്ന വാക്കുകളാണ് ഭഗവാൻ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? ഇവരെല്ലാവരും കൂടി എന്നിട്ട് അടുത്തടുത്തോട്ട് പോലും അവർ കളിക്കാൻ പോകുന്നു. കളി കഴിഞ്ഞ് വരുമ്പോ വീണ്ടും വിശക്കും. അപ്പൊ വിശക്കുമ്പോ എന്ത് ചെയ്യും? വീണ്ടും കദളിപ്പഴങ്ങളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ആ കദളിപ്പഴങ്ങളെല്ലാം, പഴുത്ത കദളിപ്പഴങ്ങളൊക്കെ ഇവരിന്ന് കഴിക്കും. ഒരുപാട് ഒരുപാട് പഴങ്ങൾ ഉണ്ടാകുന്ന വൃക്ഷങ്ങൾ സഹിതമുണ്ട്. അവയിൽ കയറി ഇവരെന്ത് ചെയ്യും? ആ പഴങ്ങളെല്ലാം എടുത്ത് കഴിക്കും. അപ്പൊ എത്ര കഴിച്ചാലും മതിയാകില്ല എന്നുള്ളതാണ്. കാരണം പ്രായം അതാണ്, കുട്ടികളുടെ പ്രായം അതാണ് അല്ലേ? കല്ല് തിന്നാലും ദഹിക്കുന്ന പ്രായമാണ് അവർക്ക്. അപ്പൊ ആ സമയത്ത് അവരിതെല്ലാം കഴിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? സന്ധ്യാസമയമൊക്കെ ആകുന്നത് വരെ അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്നിട്ട് ഗോപാലന്മാരെല്ലാം കൃഷ്ണന്റെ അടുക്ക വന്നിട്ട് പറയും, കാരണം ഇത് ഓരോ വീട്ടിൽ നിന്നും പത്തും മുന്നൂറും നാനൂറും എണ്ണത്തിനെ കൊണ്ടാണ് ഈ പശുവിനെ കൊണ്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും അവരവരുടെ വീട്ടിൽ കൊണ്ട് തിരിച്ചു വൈകുന്നേരം കൊണ്ട് ചെല്ലണമല്ലോ. അപ്പൊ അതിന് ഗോപാലന്മാരെല്ലാം കൃഷ്ണന്റെ അടുക്ക വന്നിട്ട് പറയും, കൃഷ്ണ എന്റെ പശുവിനെ ഇങ്ങനെ വിളിച്ച്, എന്റെ പശുവിനെയും കൂടി ഇങ്ങ് വിളിച്ചു തരാം. അപ്പൊ പല സ്ഥലങ്ങളിൽ പശുക്കൾ നിൽക്കുകയാണ്. അങ്ങ് മലയുടെ മണ്ടയ്ക്കൊക്കെ നിൽക്കും പശുക്കൾ. അപ്പൊ എന്ത് ചെയ്യും? കൃഷ്ണൻ എന്ത് ചെയ്യും? അവിടെ ഒരു മരത്തിന്റെ ചുവട്ടിലോട്ട് അങ്ങോട്ടിരിക്കും. എന്നിട്ട് തന്റെ കയ്യിലിരിക്കുന്ന ആ ഓടക്കുഴലെടുത്ത് അങ്ങോട്ട് വായിക്കും. അങ്ങനെ ഓടക്കുഴലെടുത്ത് അങ്ങോട്ട് വായിക്കുന്ന സമയത്തേക്ക് എന്ത് ചെയ്യും? അങ്ങ് ദൂരെ നിൽക്കുന്ന പശുക്കിടാവ് വരെ ഇത് കേൾക്കും.
അപ്പൊ പശുക്കിടാവ് ഇത് കേട്ട് അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം ഓടി ഇങ്ങോട്ട് കൃഷ്ണന്റെ അടുക്കൽ. അപ്പൊ അമ്മ പശു എന്ത് ചെയ്യും? ആ കുഞ്ഞിന്റെ പുറകെ കൂടെ ഓടും. ആ കുഞ്ഞ് അമ്മയ്ക്കറിയാം, അമ്മ പശുവിനറിയാം ഇത് എന്ത് കേൾക്കാനാണ് പോകുന്നത്, ആരുടെ അടുക്കലാണ് പോകുന്നത്, കൃഷ്ണന്റെ അടുക്കലാണ് പോകുന്നത്. അപ്പൊ കൃഷ്ണന്റെ അടുക്കലേക്ക് പോകാനായിട്ട് ഓടി വരുന്നത് ആ പശുക്കിടാവ് എന്ത് ചെയ്യും? ഓടി വന്ന് എന്ത് ചെയ്യും? കൃഷ്ണന്റെ ദേഹത്ത് ഇങ്ങനെ ചാരി അങ്ങ് നിൽക്കും. പശുക്കിടാവിന്റെ ആട്ടുകുട്ടിയുടെ ഒക്കെ ഒരു പ്രത്യേകത അതല്ലേ, നമ്മുടെ ദേഹത്ത് ഇങ്ങനെ ചാരി നിൽക്കും. നമ്മുടെ ദേഹത്തിന്റെ ചൂട് അതിന് പറ്റിക്കൊണ്ട് അതിങ്ങനെ ദേഹത്ത് ഇങ്ങനെ ചാരി നിൽക്കും. അതിന്റെ മുഖമൊക്കെ നമ്മുടെ ദേഹത്ത് ഇങ്ങനെ ഉരച്ചുകൊണ്ട് അത് ചാരി നിൽക്കും. നമുക്കും അതൊരു സന്തോഷമാണ്. അതെങ്ങനെ ആനന്ദത്തോടുകൂടി ഇങ്ങനെ നിൽക്കുമ്പോ പശുക്കൾ പശുക്കളും എല്ലാം വന്ന് കൃഷ്ണന്റെ അടുക്ക വന്നങ്ങ് നിൽക്കും. അപ്പൊ അതാത് ആൾക്കാരുടെ പശുക്കളെ എല്ലാം ഗോപാലന്മാർ വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെ അവരെല്ലാവരും കൂടി എന്ത് ചെയ്യും? അങ്ങോട്ട് പോകും. അപ്പൊ പശുക്കിടാങ്ങളെല്ലാം എന്ത് ചെയ്യും? ഈ കൃഷ്ണന്റെ ചുറ്റിനും ഇങ്ങനെ ഇരുന്ന് കൃഷ്ണനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ഇങ്ങനെ നടക്കും. കാരണം ആരാണ് ഈ പശുക്കളായിട്ട് വന്നിരിക്കുന്നത്? എല്ലാം ദേവന്മാരാണ്. അവർക്ക് കിട്ടിയ ഒരു വലിയ ആശ്വാസമാണ് ഭഗവാനില്ലേ, ഭഗവാന്റെ അടുക്കലൂടൊന്ന് നടക്കാൻ കിട്ടിയ, ഭഗവാനെ ഭഗവാന്റെ അടുക്കൽ കൂടി നടക്കാൻ കിട്ടിയ ഒരു സൗഭാഗ്യ സമയമാണ് ഇത്. അപ്പൊ അതുകൊണ്ട് അവരാരും ഈ സാഹചര്യത്തെ അവര് ഒരിക്കലും കളയില്ല. കളയാതെ അവരെന്ത് ചെയ്തു? കൃഷ്ണനോട് കൂടി ഇങ്ങനെ നടക്കും. കൃഷ്ണൻ എവിടെ നിൽക്കുന്നോ അവരിവിടെ നിൽക്കും. കൃഷ്ണൻ എന്ത് ചെയ്യുന്നോ അതിന്റെ കൂട്ടത്തിൽ നിൽക്കും. കൃഷ്ണൻ എവിടെയെങ്കിലും ഇരിക്കുവാണെങ്കിൽ പശുക്കിടാങ്ങളെല്ലാം ചെന്ന് കൃഷ്ണന്റെ മടിയിൽ ചെന്നിരിക്കും, കൃഷ്ണന്റെ അടുക്കൽ ചെന്നിരിക്കും. കൃഷ്ണന്റെ ദേഹത്ത് ഇങ്ങനെ തൊട്ട് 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 കൃഷ്ണന്റെ ദേഹത്തൂടെ കളിച്ച് കൃഷ്ണന്റെ അടുക്കൽ കൂടെ നിൽക്കും. അപ്പൊ ഈ പോകുന്ന കൂട്ടത്തിൽ അമ്മ പശുവിന് ഇത് കാണുന്ന ഭയങ്കര സന്തോഷമാണ് അല്ലേ? അമ്മ പശുക്കൾക്ക് ഇത് കാണുന്ന വലിയ സന്തോഷമാണ്. കാരണം അമ്മ പശുക്കൾ എന്ത് ചെയ്യും? നല്ല ഭഗവാന് നല്ല പാല് കൊടുക്കും. ആ പാലുകളെല്ലാം ഈ പശുക്കിടാങ്ങളെ പോലെ തന്നെ എന്ത് ചെയ്യും? കൃഷ്ണനും വന്ന ഈ പശുക്കിടാങ്ങൾ കുടിക്കുന്നത് പോലെ ആ തള്ളപ്പശുവിന്റെ അകിടിൽ നിന്ന് നേരിട്ട് കുടിക്കും. അപ്പൊ എന്ത് ചെയ്തു? പശുവിന് എന്ത്, ആ അമ്മ പശുവിന് എന്തോ ഒരു സന്തോഷമാണെന്നറിയാവോ? ഒരു അകിടിൽ നിന്നും ആ അതിന്റെ കുഞ്ഞുങ്ങൾ കുടിക്കും. ഇപ്പോഴത്തെ അകിടിൽ നിന്ന് ആര് കഴിക്കും? കൃഷ്ണൻ കഴിക്കും. അപ്പൊ അമ്മ പശുവിന് എന്ത് ഒരു സന്തോഷമാണ്. കാരണം കൃഷ്ണന് ഇങ്ങനെ ഒരു സൗഭാഗ്യം ഭഗവാനെ എനിക്ക് കിട്ടിയല്ലോ. ജീവിതത്തില് എത്രയാണെന്ന് പറഞ്ഞാലും ചില സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര വിധത്തിലുള്ള ഗുണങ്ങളാണ്. ഇവയെ അനുഭവിച്ച് ആനന്ദിച്ച് ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിച്ചാൽ, പലപ്പോഴും നമുക്ക് കിട്ടുന്ന സൗഭാഗ്യത്തെ നമ്മൾ അപ്പുറത്തുള്ളതിനെ വെച്ച് നമ്മൾ താരതമ്യം ചെയ്യുന്നത്, അവിടെയാണ് നമുക്ക് പലപ്പോഴും പല സന്തോഷങ്ങളും നമുക്ക് നമുക്ക് വിലയുള്ളതാകാതിരിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ സന്തോഷങ്ങളെയും നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെയും ഒക്കെ നമ്മൾ പലതും മറ്റുള്ളവയുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒരു പക്ഷേ അത് കുറവായിരിക്കാം, ചിലപ്പോൾ കൂടുതലായിരിക്കാം. ആ കുറവുകളെയും കൂടുതലുകളെയുമാണ് നമ്മൾ എപ്പോഴും പ്രാധാന്യത്തോടു കൂടി ചിന്തിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കാതെ ആ പശുക്കളും പശുക്കിടാങ്ങളും എല്ലാവരും ഗോപാലന്മാരും ഗോപികമാരും എല്ലാവരും കൂടി, കാരണം ഇവരെല്ലാവരും വരുന്ന സമയത്ത് ഇവർ ആ പശുക്കളെയൊക്കെ നോക്കാനായിട്ട് രാവിലെ വരുന്ന സമയത്ത് ഇവരെല്ലാം കയ്യിൽ എന്ത് ചെയ്യുന്നറിയാമോ? ഓരോ പൊതി ഭക്ഷണം കൊണ്ടായിരിക്കും വരുന്നത്. ഓരോ പൊതി ഭക്ഷണം കൊണ്ടുവരും. ആ പൊതി ഭക്ഷണം കൊണ്ട് വന്നിട്ട് ആ ഭക്ഷണം എല്ലാവരും കൂടി അവിടോട്ട് വെക്കും. എല്ലാവരും കൊണ്ട് ആരുടെ അടുക്കൽ കൊണ്ടുവെക്കും? കൃഷ്ണന്റെ അടുക്കൽ കൊണ്ടുവെക്കും. അപ്പൊ അങ്ങനെ കൃഷ്ണന്റെ അടുക്കൽ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ആ കൃഷ്ണന്റെ അടുക്കൽ നിന്നാണ് എല്ലാവരും എടുക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും? ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആ ഇഷ്ടം എന്തായിരിക്കും? ചിലപ്പം നെയ്യപ്പമായിരിക്കും. ഇപ്പൊ കുറെ പേര് എന്ത് ചെയ്യും? നെയ്യപ്പം എടുത്ത് കഴിക്കുന്നവരുണ്ടാകും, ഉണ്ണിയപ്പം എടുത്ത് കഴിക്കുന്നവരുണ്ടാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് മധുരതരമായിരിക്കുന്ന പലഹാരങ്ങൾ, പേരക്ക ഉണ്ടാകുന്നു, പഴുത്ത മാങ്ങയുണ്ടാകുന്നു. അങ്ങനെ ഇവയെല്ലാം എടുത്ത് അവര് കഴിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോരോരോ ഭാഗങ്ങളെടുത്ത് അങ്ങനെ ഓരോരോ സാധനങ്ങളെടുത്ത് ഇവരെല്ലാവരും കഴിച്ച് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഭഗവാനോടൊപ്പം വസിക്കപ്പെടുന്നതെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവർ ഓരോ ദിവസവും അവർ തള്ളി നീക്കുന്നത്. അങ്ങനെയാണ് ഒരു ദിവസത്തെ രീതികൾ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞു കഴിയുമ്പോഴാണ് ചായ കുടിക്കാറായി. അല്ല, ചായ ആയോ എന്നല്ല ചോദിച്ചത്, ചായ കുടിക്കാറായോ എന്ന് ചോദിച്ചു നിങ്ങളോട്. ആ ക്ഷീണം കൊണ്ടുകൂടെ ഞാൻ ചോദിച്ചത്. ആദ്യമൊക്കെ രണ്ട് മണിക്കൂർ വെച്ചായിരുന്നു ഇടവേള, പിന്നെ അത് ഒരു മണിക്കൂറായി, ഇപ്പൊ അരമണിക്കൂറാവുന്ന ലക്ഷണമാണ്. ഇനി അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഇടവേള കൊടുക്കേണ്ടി വരുന്നുള്ളത് നിങ്ങളുടെ ഉറക്കം കൊണ്ടാണ്. ഞാനില്ലെങ്കിൽ കണ്ണടച്ചുകൊണ്ടിരുന്ന് പറയേണ്ടി വരും. അന്നേരം ഞാൻ അങ്ങ് ഉറങ്ങിപ്പോകും. നോക്കരുതെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല, കണ്ടാ പറഞ്ഞു പോകും. അതുകൊണ്ടാണ്. പിന്നെ ആ ഒരു സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഒരു ബലഹീനത എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് ആ സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മളങ്ങ് പറയും. നമുക്ക് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലിക്കാം, ഇല്ലേ? എന്തോ ചായയൊക്കെ ആയി.
ആയോ? ചായ ആയോ?